ശാസ്ത്ര മുന്നേറ്റത്തിൽ പുരോഗതി നേടിയിട്ടും സയന്റിഫിക് ടെമ്പർ ഉയരുന്നില്ല എന്നും അന്ധവിശ്വാസം പെരുകുകയാണ് എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയാണ്. ശാസ്ത്രത്തിന്റെ ജനകീയ വൽക്കരണമാണ് കാലം ആവശ്യപ്പെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കേരള സയൻസ് ആൻഡ് ടെക്നോളജിക്ക് കീഴിൽ വരുന്ന കോഴിക്കോട് സി ഡബ്ല്യു ആർ ഡി എമ്മിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ശാസ്ത്ര മുന്നേറ്റത്തിൽ പുരോഗതി നേടിയിട്ടും സയന്റിഫിക് ടെമ്പർ ഉയരുന്നില്ല, അന്ധവിശ്വാസം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു വശമാണ്. ശാസ്ത്രത്തിന്റെ ജനകീയ വൽക്കരണമാണ് സയന്റിഫിക് ടെമ്പർ ഉയർത്താൻ ആവശ്യം. ശാസ്ത്രത്തിന്റെ ജനകീയ വൽക്കരണമാണ് കാലം ആവശ്യപ്പെടുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ശാസ്ത്ര അവബോധം വളർത്തുന്ന പരിപാടി സംപ്രേഷണം ചെയ്യാൻ ഇന്ന് ഇന്ത്യയിൽ എത്ര മാധ്യമങ്ങൾക്ക് കഴിയുമെന്നും മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. ശാസ്ത്ര പ്രചാരണം പോലെ പ്രധാനമാണ് ശാസ്ത്രീയ അറിവുകളെ സമൂഹ നന്മയ്ക്കായി ഉപയോഗപ്പെടുത്തുന്നത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം സാമൂഹ്യ നീതി ഉറപ്പാക്കിക്കൊണ്ട് പശ്ചാത്തല സൗകര്യ വികസനവും പരിസ്ഥിതി സംരക്ഷണവും ഉറപ്പാക്കുന്ന വികസന കാഴ്ചപ്പാടാണ് സർക്കാരിനുള്ളത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുത്തു പറയുന്നുണ്ട്. പരിമിതമായ വിഭവ സമാഹരണ അധികാരമുള്ള നമ്മുടെ സംസ്ഥാനത്തിന് മുന്നോട്ടുള്ള യാത്രയിൽ പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഇത് മറികടക്കുന്നതിനായി പുതിയ ആശയങ്ങൾ രൂപീകരിച്ചും കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടേണ്ടത് ശക്തമായി ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് കേരളം മുന്നോട്ട് പോകുന്നത് എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. കേരള ഇക്കണോമിക് കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിരുവനന്തപുരം ഗവൺമെന്റ് വുമൺസ് കോളേജിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു മുഖ്യമന്ത്രി ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. Gulati Institute of Finance and ടാക്സേഷനും centre for development സ്റ്റഡീസുമായി ചേർന്ന് കേരള ഇക്കണോമിക് അസോസിയേഷനാണ് ത്രിദിന സമ്മേളനം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കേരളത്തിന്റെ സമ്പദ്ഘടനയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിഷയങ്ങൾ ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നും കേരളത്തിന്റെ സമ്പദ്ഘടനയും സമൂഹത്തെയും സംബന്ധിച്ച പഠനങ്ങൾ പുതിയ ഉൾക്കാഴ്ചകൾ സൃഷ്ടിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഇവ നയരൂപീകരണത്തിനും പുതിയ കാൽവയ്പ്പുകൾക്കും ഏറെ സഹായകരമാകും. കോവിഡിന് ശേഷം കേരളത്തിന്റെ സമ്പദ്ഘടന വളർച്ചയുടെ പാതയിൽ തന്നെയാണ്. നികുതി നിരക്ക് നിശ്ചയിക്കാനുള്ള അധികാരം ഉൾപ്പെടെ ഇപ്പോൾ സംസ്ഥാനങ്ങൾക്ക് ഇല്ല. ജനസംഖ്യാ നിയന്ത്രണത്തിൽ ഏറെ നേട്ടങ്ങൾ കൈവരിച്ച നമ്മുടെ സംസ്ഥാനത്തിന് കുറഞ്ഞു വരുന്ന കേന്ദ്ര നികുതി വിഹിതത്തിന്റെ കാര്യം പതിനാറാം ധനകാര്യ കമ്മീഷന്റെയും കേന്ദ്ര സർക്കാരിന്റെയും മുൻപിൽ ഉന്നയിക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിച്ചിട്ടുമുണ്ട്. പതിനാറാം ധനകാര്യ കമ്മീഷന്റെ മുന്നിൽ സംസ്ഥാനങ്ങളുടെ ആവശ്യങ്ങൾ ഫലപ്രദമായി ഉന്നയിക്കുന്നതിന് മറ്റ് സംസ്ഥാനങ്ങളെയും കൂടി ചേർത്തുകൊണ്ടാണ് ശക്തമായ അഭിപ്രായ രൂപീകരണം നടത്തുന്നതിന് നേതൃത്വം നൽകിയത് കേരളം തന്നെയാണ്. ഇപ്പോൾ നാം ലക്ഷ്യമിടുന്നത് ഒരു വിജ്ഞാന സമൂഹത്തിന്റെ സൃഷ്ടിയാണ്. അതിനായി ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശാക്തീകരിക്കാനും ഗുണമേന്മയുള്ളതാക്കാനും നാം ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ദിശയിൽ നമ്മൾ നടത്തിയ കാൽവയ്പ്പുകൾ ഫലം കണ്ടു തുടങ്ങിയിട്ടുമുണ്ട്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെയും സാമൂഹ്യ ശാസ്ത്ര പഠനത്തിന്റെയും ലക്ഷ്യസ്ഥാനമാക്കി മാറ്റാൻ ചുരുങ്ങിയ കാലയളവിൽ എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന കാര്യം ചർച്ച ചെയ്യുകയും സർക്കാരിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ തരികയും ചെയ്യണമെന്ന് കോൺഫറൻസിൽ പങ്കെടുക്കുന്ന സാമ്പത്തിക വിദഗ്ധരോട് മുഖ്യമന്ത്രി അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.